ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മുടെ ഈ മഴക്കാലത്ത് നമ്മുടെ വീടിന് ചുറ്റും പറമ്പിലൊക്കെ ധാരാളം ഇങ്ങനെ കളകൾ വളർന്നു നിൽക്കും. അതിനോടൊപ്പം തന്നെ നമുക്ക് ഉപകാരപ്രദമായ മെഡിസിനൽ പ്ലാന്റുകളും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവയെ തിരിച്ചറിഞ്ഞ് അവയെ സംരക്ഷിച്ച് നിർത്തേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ചുമതലയാണ്. അപ്പോൾ നമുക്ക് അവയെപ്പറ്റി കുറച്ചൊരു അറിവുണ്ടായാൽ, ഇപ്പോൾ ഈ ഒരു കാണുന്നില്ലേ, ഇത് മുക്കുറ്റി എന്ന ദശപുഷ്പങ്ങളിലൊരു ഒന്നായ മുക്കുറ്റിയാണിത്. അപ്പോൾ ഇത് നമുക്ക് ധാരാളം ഉപകാരപ്രദമായ ഒരു മെഡിസിനൽ പ്ലാന്റ് തന്നെയാണ്. നമുക്ക് വലിയ ചതവുകളോ ഒടിവുകളോ ഒക്കെ ഉണ്ടായെങ്കിൽ അത് നന്നായി അതിൻ്റെ വേദനകളൊക്കെ ഉണ്ടായെങ്കിൽ അവിടെ നന്നായി പുരട്ടി കൊടുത്താൽ ആ വേദനയൊക്കെ മാറുന്നതായി എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. എനിക്ക് അനുഭവം ഉണ്ടായൊരു ഇതാണ് ഞാൻ പറയുന്നത്. പിന്നെ ധാരാളം ഉള്ളിലേക്ക് കഴിക്കുന്ന മരുന്നുകളുണ്ട്. അതെല്ലാം വൈദ്യനിർദ്ദേശപ്രകാരം മാത്രമേ.